ഇന്നിവിടെ ഉത്സാഹം തോന്നണത്.
Hello, welcome to K.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇനി വരാൻ പോകുന്നുള്ളൂ രമേശ് ചേട്ടാ, എന്റെ ശുദ്ധഹാസ്യമായിട്ട് കുറച്ച് കഴിയുമ്പോ തോന്നും. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് K K Joseph. K K Joseph ചാടിക്കടന്നത് എന്ത്?
വരച്ച കോലം.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ആശാന്റെ കാൽ തല്ലിയൊടിച്ചു എന്ന് പൊന്നപ്പം വായിക്കുന്ന പത്രവാർത്ത ശരിക്കും എന്തായിരുന്നു?
ആന്റണി മന്ത്രിസഭ രാജിവെച്ചു.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
സാറൊരു അസാധാരണ മനുഷ്യനാ.
എന്നെ പരിചയപ്പെടുന്ന പലരും ഇത് പറയാറുണ്ട്.
ഇനി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഉപകാരം ചെയ്യാവോ? ഒന്ന് ആലോചിച്ചിട്ട് ഉത്തരം പറയാൻ ശ്രമിക്കാം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഉണ്ണിയുടെയും സുന്ദരന്റെയും ബസിന്റെ പേര്?
താമരാക്ഷൻ പിള്ള.
ഇതൊക്കെ എന്ത്
ഭയങ്കരം തന്നെ.
തോന്നുന്നുണ്ട്. ലോട്ടറി വിൽക്കാൻ വന്ന അയാളോട് ദശമൂല ദാമു പറഞ്ഞത് എന്ത്?
അതെന്താ നാളെ കേരളമില്ലേ?
തൂണിലും തുരുമ്പിലും തുരുമ്പ് പിടിച്ച ഈ അലമാരയിലും ഈ അച്ഛനുണ്ടാവും.
നമ്മുടെ സാസാ സെഗ്മെന്റ് വിജയകരമായിട്ട്
ഇത് എന്താ സാസാന്ന് പേരിട്ട്?
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
സാസാ സിനിമ എങ്ങനെയുണ്ട്?
നീ എന്താ ഉദ്ദേശിച്ചത്?
സാ, സാ, സിനിമ. സ്വന്തം കോമഡി സീൻസ് കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ടോ?
എന്റെ മോനെ.
സെലിബ്രിറ്റി പ്രണയത്തിൽ ഹംസയായിട്ടുണ്ടോ?
ഹംസല്ല, ഹംസം.
പുറത്താണ് ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം.
എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത്.
കോ ആർട്ടിസ്റ്റിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് ഏതെങ്കിലും സിനിമ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
അങ്ങനെ വേറെ ആരൊക്കെ വെച്ചത് കൊണ്ട് എനിക്ക് സിനിമ ഇല്ലാണ്ടായിട്ടുണ്ട്.